ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നുള്ളത് വെള്ളായണി കായലിന് തീരത്താണ്. വെള്ളായണി എന്ന് പറയുമ്പോൾ ട്രിവാൻഡ്രം സിറ്റിയിൽ നിന്ന് ഒരു പത്ത് കിലോമീറ്റർ മാറിയുള്ളൊരു ഗ്രാമപ്രദേശമാണ് വെള്ളായണി. നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഞാൻ നിൽക്കുന്ന സ്ഥലം ഒരു സൈഡിൽ വയലും മറ്റേ സൈഡിൽ കായലും.
കേരളത്തിലെ തന്നെ രണ്ടാമത്തെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് വെള്ളായണി കായൽ. ഈ എല്ലാ വർഷവും ഓണത്തിനും അയ്യങ്കാളി ജലോത്സവം നടക്കുന്നതും ഈ ഒരു വെള്ളായണി കായലിലാണ്. താമരപ്പാടങ്ങൾക്കും കായൽ മത്സ്യത്തിനും പേരുകേട്ട വെള്ളയാണി തിരുവനന്തപുരം നഗരത്തിൽ നിങ്ങൾ കണ്ടിരിക്കേണ്ട ഒരു സ്ഥലത്തിലൊന്നാണ്. ഈ ഒരു കായലിന്റെ തീരത്ത് നിൽക്കുമ്പോൾ ട്രിവാൻഡ്രം സിറ്റിയിൽ ഇങ്ങനൊരു സ്ഥലം ഉണ്ടോ എന്ന് പോലും നമ്മൾ ചിന്തിച്ചു പോകും. അത്രയും peaceful ആയിട്ടുള്ള സ്ഥലമാണ് ഈ വെള്ളയാണി കായൽ.
ട്രിവാൻഡ്രം വരാനായിട്ട് കാരണം വേറൊരു പർപ്പസിനായിട്ട് വന്നേ. അപ്പം കൃഷ്ണകുമാറാ പറഞ്ഞു ഇങ്ങനൊരു സ്ഥലമുണ്ട് പോയൊന്ന് കാണാം, പറ്റുമെങ്കിൽ ഒരു വ്ളോഗ് എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ക്യാമറ ഉണ്ടാണ് നമ്മളൊരു വ്ളോഗായിട്ട് അങ്ങ് എടുക്കുക. അപ്പം ഇവിടെ മെയിനായിട്ട് നമ്മൾ വരാൻ കാര്യം വേറൊരു കാര്യമാണ്. നമ്മുടെ ലാലേട്ടൻ്റെ കിരീടം സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ്. ഇവിടാണ് ആ കിരീടം പാലമുള്ളത്. അന്ന് ഇതൊരു ഗ്രാമപ്രദേശമായിരുന്നു. ഇന്നിപ്പോൾ കൺസ്ട്രക്ഷനൊക്കെ നടന്ന് ഇപ്പോൾ കുറേ ഡെവലപ്മെൻറ്റ്സ് ഒക്കെ നടന്ന് വരിക. ഇപ്പോൾ ഇതൊരു ടൂറിസത്തിൻ്റെ അണ്ടറിൽ വരുന്ന പ്ലേസ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് കൺസ്ട്രക്ഷൻസും നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ദൂരെ ദൂരെ കുഴിക്കലും മാന്തലും ഒക്കെ കാണാം നിങ്ങൾക്ക്. താമരപ്പാടങ്ങളൊക്കെ ഇപ്പോൾ ഒരുപാട് പോയി, ആൾക്കാർ കൃഷിയൊക്കെ എടുത്ത് കാണണം.
വെള്ളായണി കായലിന്റെ തീരത്തുള്ള ഈ ചതുപ്പിൽ നിങ്ങൾക്ക് ഒരുപാട് മൈഗ്രേറ്ററി ബേർഡ്സിനെ കാണാനായിട്ട് പറ്റും. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ വരെ ഈ മൈഗ്രേറ്ററി ബേർഡ്സിന്റെ ഒരു വലിയൊരു ആവാസ വ്യവസ്ഥ തന്നെയായിരുന്നു വെള്ളായണി കായലിന്റെ ഈ ഒരു ചതുപ്പ്. പക്ഷേ പുതിയ സ്റ്റഡീസ് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നുണ്ടാകുന്ന ഒരു ക്ലൈമറ്റ് ചേഞ്ചും ഇവിടുത്തെ പ്ലാസ്റ്റിക് മലിനീകരണവും കൊണ്ട് ഇങ്ങോട്ടേക്ക് വരുന്ന മൈഗ്രേറ്ററി ബേർഡ്സിന്റെ എണ്ണത്തിൽ കുറവ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നമുക്ക് ഒരുപാട് പുതിയ ബേർഡ്സിനെ കാണാനായിട്ട് പറ്റും. ഞാനും കണ്ടു ഫെസന്റിനെയൊക്കെ. പോകുന്ന വഴിക്ക് ഒരു പാവം കാക്ക ചത്ത് കിടക്കുന്ന കണ്ടു. അപ്പോൾ നിങ്ങൾ ഇനി വെള്ളായണിയിലേക്ക് വരുമ്പോൾ പുതിയ ബേർഡ്സിനെ വല്ലതും കണ്ടാൽ പിടിച്ച് കൂട്ടിലാക്കി കൊണ്ടുപോകാന്ന് വിചാരിക്കരുത്. ചിലപ്പോൾ മൈഗ്രേറ്ററി ബേർഡായിരിക്കും, പോലീസ് അറസ്റ്റ് ചെയ്യും. ചേട്ടൻ്റെ അമിതാവേശം കണ്ടപ്പോഴേ തോന്നി മീൻ കിട്ടാൻ പോകുന്ന ലോട്ടറി ആയിരിക്കുമെന്ന്. താമരപ്പാടത്തിന് പേര് കേട്ട വെള്ളായണിക്കായലിൽ ഞങ്ങൾ വന്നപ്പോൾ ഒരു താമര പോലും കാണാനായിട്ട് പറ്റിയില്ല. അത് കാരണം വേറൊന്നും കൊണ്ടല്ല, പായലും കുളവാഴയും അടിഞ്ഞ് ഈ കായലിന്റെ കുറേ ഭാഗങ്ങൾ കരയായിട്ട് മാറിക്കൊണ്ടിരിക്കുക. കരയായിട്ട് മാറുക എന്ന് മീൻസ് ഇങ്ങ് ഇതിന്റെ വിസ്തീർണം കുറഞ്ഞുകൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ ഇപ്പം ഈ പായലും ഈ കുളവാഴയും മാറ്റുന്നതിന്റെ കൂട്ടത്തിൽ ഈ താമരപ്പാടങ്ങളും കുറച്ച് ജെ സി ബി വെച്ച് തോണ്ടി കളഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം താമരപ്പാടങ്ങളൊന്നും അധികം കാണാത്ത. ഈ പോകുന്ന വള്ളക്കാരനോട് ഞാൻ ചോദിച്ചതാ, താമര പൊട്ടിക്കാൻ പോവാണെങ്കിൽ താമര പൊട്ടിക്കുന്നതെന്ന് കാണിക്കാനായിട്ട് കൂടെ വന്നോട്ടേന്ന്. അപ്പോൾ പുള്ളിക്കാരൻ പൈസ ചോദിച്ചു. അതെനിക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല. പൈസ ചോദിച്ചാൽ ഓബിയസ്ലി ഞാൻ കൊടുത്തേനെ. പുള്ളി ചോദിച്ചൊരു ടോൺ വേറെ രീതിയിൽ, അതുകൊണ്ടാണ് ഞാനും അങ്ങോട്ട് അടുക്കാതിരുന്നത്. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ പറഞ്ഞു കുഴപ്പമില്ല പോയിക്കോളാൻ പറഞ്ഞു. നമുക്കത് വിഷ്വലി എടുക്കാനായിട്ടൊരു താല്പര്യം വന്നില്ല. പെട്ടെന്ന് പുള്ളിയുടെ ഒരു അപ്രോച്ച് അങ്ങനെ ആയതുകൊണ്ട്. പുള്ളിയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, പുള്ളിയുടെ ഉപജീവന മാർഗ്ഗം ഇതാണ്. അതുകൊണ്ട് പുള്ളി ചോദിച്ചതിൽ എനിക്ക് അവർ ചോദിച്ച ടോണിൽ മാത്രമേ വിഷമമുള്ളൂ, ബാക്കിയൊന്നും പ്രശ്നമില്ല. നമുക്ക് ആ വിഷ്വൽ കിട്ടിയില്ലെന്നുള്ള വിഷമം എനിക്ക് ഇപ്പോഴും ഉണ്ട് കേട്ടോ. വിഷ്വൽ കിട്ടിയായിരുന്നെങ്കിൽ ഒരു രസമായിരുന്നു താമര പൊട്ടിക്കുന്നതും ആ താമര പടത്തിന്റെ നടുവിലൂടെ പോകുന്നതും ഒക്കെ.
പിന്നെ പോന്നൊഴുകി കാണാൻ പറ്റിയത് ഇവിടെ ഒരു ചേര എഴഞ്ഞു പോയി. അത് നമ്മൾ കണ്ടു. ഷൂട്ട് ചെയ്യുന്നതിന് മുന്നേ അത് എഴഞ്ഞു കയറിപ്പോയി.
നിങ്ങൾ ഇനി കുറച്ച് മാസം കഴിഞ്ഞ് വെള്ളായണിയിലോട്ട് വരുമ്പോഴത്തേക്ക് നിങ്ങൾ കാണാൻ പോകുന്നത് ഇങ്ങനത്തുള്ളൊരു വഴികളും ഇങ്ങനൊരു ആംബിയൻസും ആയിരിക്കത്തില്ല. ഇവിടെ ഒരു ഡെവലപ്മെൻറ്റ്സ് ഒക്കെ നടക്കുന്നുണ്ട് ടൂറിസത്തിൻ്റെ അണ്ടറിൽ. അതുകൊണ്ട് തന്നെ ഇതൊക്കെ പൊളിച്ച് പണിയാനായിട്ട് പോവുക. ഈ കായലും ഒക്കെ കായലിൻ്റെ ആഴം കൂട്ടിക്കൊണ്ടിരിക്കുക, ഈ വരമ്പ് ഒക്കെ പൊളിച്ച് പണിയുക. അതിന് മുന്നേ നിങ്ങൾ വന്ന് ഈ വെള്ളായണിയുടെ ഒരു ബ്യൂട്ടി ആസ്വദിച്ചിട്ട് പോകാൻ പറ്റുന്നെങ്കിൽ പോവുക. കാര്യം നല്ലൊരു സ്ഥലമാണ് ട്രിവാൻഡ്രം സിറ്റിയിൽ തന്നെ. എനിക്ക് തോന്നുന്നു വലിയ റഷ് ഇല്ലാത്തതും ആ സിറ്റിയുടെ ബഹളങ്ങളിൽ നിന്നൊക്കെ മാറിയുള്ളൊരു സ്ഥലമാണിത്. രണ്ട് മണി ടൈമാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് നല്ലൊരു ആംബിയൻസ് ഉണ്ട്. രണ്ട് മണി രണ്ടേ മുക്കാലായി. വെയിൽ വലിയ ജാസ്തിയൊന്നും അടിക്കുന്നില്ല. നമ്മൾ വന്നപ്പം നല്ല വെയിലുണ്ടായിരുന്നു. എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ് ട്രിവാൻഡ്രത്ത്. ഇങ്ങനത്തെ സ്ഥലമുണ്ടെന്ന് നമുക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾ എപ്പോഴെങ്കിലും ട്രിവാൻഡ്രം ഇനി കൊല്ലത്തുനിന്ന് വരികയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഈ വെള്ളയാണി ഒന്ന് വന്ന് കണ്ടിട്ട് പോക്കോ. ടൈം എന്ന് പറഞ്ഞാൽ ഇവിടെ വിസിറ്റ് ചെയ്യാനായിട്ട് റെക്കമെൻഡഡ് ടൈം എന്ന് പറഞ്ഞാൽ ഒരു ഏർലി മോർണിംഗ് അല്ലെങ്കിൽ ഒരു ഈവനിങ് ടൈം, ഒരു സൺസെറ്റിൻ്റെ ടൈം ടൈമിൽ എപ്പോഴും വരണം. എപ്പോഴും വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സ്ഥലം എൻജോയ് ചെയ്യാനായിട്ട് പറ്റും. ഞങ്ങൾ ആ റഷ് ഇപ്പോൾ കൂടി വരുന്നുണ്ട്.
അത്യാവശ്യം റഷ് കൂടി വരുന്നൊരു സ്ഥലമാണ്.
ഇവിടെ കുറേ ഹോട്ടൽസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ നല്ല റഷ് ഉണ്ട്.
കപ്പിൾസ്, ഫാമിലീസ്.
കപ്പിൾസ് കൂടുതലല്ല ഇവിടെ, ഫാമിലി ആയിട്ടും വരാം. കപ്പിൾസ് ശല്യമൊന്നുമില്ല കേട്ടോ, അവരവരുടെ കാര്യം നോക്കിയിരിക്കുന്നുണ്ട്. അപ്പം നമ്മളിനി പൊയ്ക്കൊണ്ടിരിക്കുന്ന കിരീടം പാലം കാണിക്കാനായിട്ടാണ്. കിരീടം പാലത്തിൽ ഇപ്പോൾ ആളായിരിക്കും. നമ്മൾ വന്നപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു അല്ലേ കൃഷ്ണകുമാർ? നല്ല തിരക്കില്ലായിരുന്നു നമ്മളിങ്ങോട്ട് വന്നപ്പോൾ. വെള്ളായണിയെക്കുറിച്ച് പറയാനാണെങ്കിൽ ഇത്തരം കാര്യങ്ങൾ മാത്രമല്ല, നല്ലൊരു ഫേമസ് സ്ഥലമാണ് ട്രിവാൻഡ്രത്തെ വെള്ളായണി എന്ന് പറയുന്നത്. കേരളത്തിലെ അഗ്രികൾച്ചറൽ കോളേജ് എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ തന്നെ അല്ലേ വൺ ഓഫ് the leading ആയിട്ടുള്ള അഗ്രികൾച്ചറൽ കോളേജ് വരുന്നത് വെള്ളായണിയിലാണ്. ആ കാണുന്ന ആ ഈ കായൽ ഞാൻ കാണിച്ചു തരാം. ഈ കായലിനപ്പുറത്തെ സൈഡൊക്കെ കാണുന്ന ഈ ഒരു അഗ്രികൾച്ചറൽ കോളേജിൻ്റെ സ്ഥലങ്ങളാണ് മൊത്തം.
അങ്ങ് ദൂരെ കാണുന്നതാണ് കിരീടം പാലം. നമ്മുടെ ലാലേട്ടനും പാർവതിയൊക്കെ നടന്ന കിരീടം പാലം. നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന ഒരു സാധാ പാലം തന്നെ. പക്ഷെ അത് ആൾക്കാരെ അട്രാക്ട് ചെയ്യണമെങ്കിൽ ആ നടന്റെ സിനിമയുടെ ഇൻഫ്ലുവൻസ് എത്രത്തോളമാണെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ. ഇങ്ങോട്ടേക്ക് ഒരുപാട് ആളുകൾ വരുന്നതുകൊണ്ട് തന്നെ ടൂറിസം വകുപ്പ് ഇവിടേക്ക് ഒരുപാട് ഡെവലപ്മെന്റ്സ് ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ കാണുന്ന ഡെവലപ്മെന്റ്സ് ഒക്കെ. ഈ ഒരു റീസെന്റ് ടൈമിലാണ് ഇങ്ങനെ ഒരു ഡെവലപ്മെന്റ് ഇവിടെ വന്നതെന്ന് കൃഷ്ണകുമാർ എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ കാണുന്ന സൈഡിലൊക്കെ എന്തൊക്കെയോ പണിയാനായിട്ട് ടൂറിസം വകുപ്പ് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഇനി കുറച്ച് കാലം കഴിഞ്ഞ് നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഈ ഒരു രീതി ആയിരിക്കത്തില്ല ഇവിടെ, കുറച്ച് ഡെവലപ്ഡ് ആയിരിക്കും. പക്ഷേ ആ ബ്യൂട്ടി ഒന്നും പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ.
നമ്മളങ്ങനെ കിരീടം പാലത്തിലോട്ട് എൻ്റർ ചെയ്യാനായിട്ട് പോവുക. പോടാ പുല്ലേ.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ഇറങ്ങിയ ഒരു സിനിമ, അതിൻ്റെ സിനിമ ലൊക്കേഷൻ, ആ ലൊക്കേഷൻ ഇപ്പോഴും അതുപോലെ മെയിൻറ്റെയിൻ ചെയ്യുക, അത് കാണാനായിട്ട് ആൾക്കാർ വരിക, അവിടെ ഒരു തിരക്കുണ്ടാവുക, അതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് മാറുക.
ഇതൊക്കെ നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റുന്നതിൽ അപ്പുറമാണ്. കണ്ണീർപ്പൂവിന്റെ കവിളിൽ തലോടി എന്ന പാട്ടിലും നമ്മുടെ ലാലേട്ടൻ നടന്നിറങ്ങിപ്പോയ വഴിയുടെ മുന്നിലായിട്ടാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നിൽക്കുമ്പോൾ എനിക്കുള്ളൊരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. അത് നിങ്ങൾക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവത്തില്ല. അത് നിങ്ങൾ ഇവിടെ വന്ന് തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം. കിരീടം എന്നൊരു സിനിമയും കഥാപാത്രവും മോഹൻലാൽ എന്ന നടനും എത്രമാത്രം ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്, അത് എത്ര തലമുറകളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെന്ന് ഈ ലൊക്കേഷനിൽ ഞാൻ വന്നപ്പോൾ അനുഭവപ്പെട്ട തിരക്ക് തന്നെ മതിയായിരുന്നു അറിയാൻ വേണ്ടിയിട്ട്. മുപ്പത്തിയാറ് വർഷം മുന്നേ ഇറങ്ങിയ ഒരു സിനിമയുടെ ലൊക്കേഷൻ അതിപ്പോഴും യങ് ജനറേഷനെ പോലും എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് തന്നെയല്ലേ അൾട്ടിമേറ്റ് സ്റ്റാർഡോ എന്ന് പറയുന്നത്. ലാലേട്ടൻ നടന്നു പോകുന്ന ബാക്ക് ഷോട്ട് ദാ ഈ ഒരു വഴിയിലാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഈ ഒരു വഴിയിലൂടെ ലാലേട്ടൻ നടന്നു പോയിട്ടുള്ളത്. തുടക്കത്തിൽ ഞാൻ പറഞ്ഞ പോലെ ഇതിപ്പോൾ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഈ കിരീടം പാലവും വെള്ളയാണി കായലും ഒക്കെ. അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ഡെവലപ്മെൻറ്റ്സ് ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ റീസെൻ്റ്ലി നമുക്ക് കാണാൻ കഴിയുന്ന ഒരു ഡെവലപ്മെൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കിരീടം പാലത്തിലേക്ക് വരുന്ന വഴിക്ക് കുറച്ച് ഇരിക്കാനായിട്ടുള്ള കുറച്ച് സെറ്റപ്പുകൾ ടൂറിസം വകുപ്പ് ചെയ്യുന്നുണ്ട്. ഇതൊരു നല്ല കാര്യമാണ്. ഈവനിങ് ഒക്കെ വന്നിരിക്കാൻ പറ്റിയ സ്ഥലമാണിത്. വീഡിയോ എടുക്കുന്ന തിരക്കിൽ ഞങ്ങൾ രണ്ടുപേരും ഫുഡ് കഴിക്കാൻ മറന്നുപോയി. ഇപ്പൊ ടൈം ഏതാണ്ട് മൂന്നര നാല് മണിയോട് എടുക്കാറായി. വണ്ടി എടുത്ത് നേരെ പുഞ്ചക്കരി ഷാപ്പിൽ കയറി കഴിക്കാന്ന് വിചാരിച്ചപ്പോൾ അവിടെ ചെന്നപ്പോൾ ഫുൾ ഫാമിലിയുടെ തിരക്ക്. അതുകൊണ്ട് ഞങ്ങൾ വേറൊരു ഹോട്ടലിലേക്ക് ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. ഇനിയപ്പോൾ നമുക്ക് ഹോട്ടലിൽ ചെന്നിട്ട് കാണാം. അങ്ങനെ നമ്മൾ നേരെ പാപ്പഞ്ചാണിയിലുള്ള എസ് ബി ഹോട്ടലിൽ നിന്ന് കഴിക്കാനായിട്ട് എത്തിയിരിക്കുന്ന കുഞ്ഞൊരു കടയാണ് കേട്ടോ. പക്ഷെ നല്ല ഫേമസ് ആണെന്ന് കൃഷ്ണകുമാർ പറഞ്ഞേ. അങ്ങനെ നേരെ ഞാൻ അതിനുള്ളിലേക്ക് കയറി കൈയൊക്കെ കഴുകി. ഇവിടെ ഒരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെൽഫ് സർവീസിങ്, നമ്മൾ തന്നെ ഇട്ട് കഴിക്കാം, അവരാരും ഒന്നും തടസ്സം നിൽക്കത്തില്ല. അതുകൊണ്ട് നമുക്ക് ഇഷ്ടത്തിന് കഴിക്കാം. അതൊരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. നമ്മൾ സ്പെഷ്യലായിട്ട് പിന്നെ ഒരു പോർക്ക് റോസ്റ്റും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതുവരെ പോർക്ക് മീറ്റ് ട്രൈ ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഫസ്റ്റ് ടൈമായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു ഇന്ന്. അങ്ങനെ കൃഷ്ണകുമാർ വിളമ്പിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ചേച്ചി പോർക്ക് റോസ്റ്റ് കൊണ്ടുവച്ചു. അത് കണ്ടപ്പോൾ തന്നെ എൻ്റെ വായിൽ നിന്ന് വെള്ളം ഊറാൻ തുടങ്ങി. കാര്യം മൊത്തം ഫാറ്റ്. എനിക്കാണെങ്കിൽ ബീഫിൻ്റെ ഫാറ്റ് ആയാലും തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ആദ്യം തന്നെ കറിയൊക്കെ ഒഴിക്കുന്നതിന് മുന്നേ ഞാൻ ആദ്യം ഈ പോർക്ക് മീറ്റ് എടുത്ത് വെച്ച് ട്രൈ ചെയ്ത് ചോറിൻ്റെ കൂടെ ഒരു പിടി അങ്ങ് പിടിച്ചു ഞാൻ.
ഇവിടെയൊക്കെ ഹോട്ടലുകളിൽ കുപ്പിയിൽ നാരങ്ങവെള്ളം കിട്ടും. അത് നല്ലൊരു ഐഡിയ. നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നാരങ്ങവെള്ളം കുടിക്കുന്നത് നല്ല കോമ്പിനേഷൻ. അങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മുടെ യുദ്ധം അവസാനിച്ചു, എല്ലാം തീർന്നു. എന്നാ നോക്ക്, പ്ലേറ്റ് എല്ലാം കാലി, ഇലയൊക്കെ ആണെങ്കിൽ തുടച്ചു വെച്ചിട്ടുണ്ട് ഞങ്ങൾ. നല്ല അടിപൊളി ഫുഡായിരുന്നു. അടിപൊളി ഫുഡെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഫുഡ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ വെളിയിലേക്ക് ഇറങ്ങി. പിന്നെ നമ്മൾ എക്സ്ട്രാ ആയിട്ട് മേടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുപ്പി നാരങ്ങ വെള്ളം കൂടെ എക്സ്ട്രാ ആയിട്ട് മേടിച്ചു. അപ്പം നിങ്ങളിനി കിരീടം പാലം കാണാൻ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു ലൊക്കേഷനാണ് ഇത്, പാപ്പഞ്ചാണിയിലുള്ള എസ് ബി ഹോട്ടൽ. നിങ്ങൾക്ക് ലൊക്കേഷൻ ഇട്ടാൽ കിട്ടും. ലൊക്കേഷൻ ഇട്ടിങ്ങ് നേരെ വന്നാൽ മതി. നല്ല അടിപൊളി ഫുഡാണ്, കൊച്ചൊരു കടയാണ്, നമുക്ക് തന്നെ ഇട്ട് കഴിക്കാം. അവരെല്ലാം കൊണ്ട് മുന്നിൽ വെച്ച് തരും, നമുക്ക് തന്നെ ഇട്ട് കഴിക്കാം, ഒരു ശല്യവുമില്ല. അവിടെ നിൽക്കുന്ന ചേച്ചിമാരായാലും നല്ല സഹകരണമായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ നേരെ വീണ്ടും കിരീടം പാലത്തിൻ്റെ അടുത്തോട്ട് പോവുക. കിരീടം പാലത്തിൻ്റെ അടുത്തോട്ട് പോകുന്ന വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾക്ക് ആ ഡെവലപ്മെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അതേ കണ്ടോ, സൈഡിലൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെ സ്ഥലങ്ങൾ പണിയുന്നുണ്ട്. ഇപ്പോൾ സൈഡിൽ ഇൻ്റർലോക്ക് ഇടുന്നുണ്ട്. ഇപ്പോൾ ഈവനിങ് ഒക്കെ ഇനിയിപ്പോൾ വരാൻ പറ്റിയൊരു സ്ഥലമായിട്ട് മാറാൻ പോവുക ഈ ഒരു കിരീടം പാലവും വെള്ളായണിയൊക്കെ. അപ്പോൾ ഇനി നിങ്ങൾ വരുമ്പം പുതിയൊരു ആംബിയൻസ് ആയിരിക്കും ഇവിടെ. ഈവനിങ് സൺസെറ്റൊക്കെ കാണണമെന്ന് പറഞ്ഞാൽ ഞാനിന്ന് ഇവിടെ നിന്നേ. പക്ഷെ പെട്ടെന്നൊരു എമർജൻസിയിൽ കൃഷ്ണകുമാറിന് വീട്ടിലേക്ക് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായതുകൊണ്ട് കുറച്ച് നേരം മാത്രമേ നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റിയുള്ളൂ. സൺസെറ്റ് കാണാനൊന്നും പറ്റിയില്ല. ഇത് ഹെൽമെറ്റൊക്കെ ഇട്ടിരിക്കുന്നുണ്ടോ പുള്ളി, വീട്ടിലേക്ക് പോകാനുള്ള ധൃതിയിലിരിക്കുക പയ്യൻ. നിങ്ങളിനി എപ്പോഴെങ്കിലും ട്രിവാൻഡ്രം സിറ്റിയിലേക്ക് വരുന്നുണ്ടെങ്കിൽ ആ സിറ്റിയുടെ റഷൊക്കെ മാറി നിങ്ങൾക്കൊന്ന് ഈവനിങ് സ്പെൻഡ് ചെയ്യണമെങ്കിൽ നേരെ വെള്ളായണി പിടിച്ചോ. നല്ല അടിപൊളി സ്ഥലമാണ്. ഒരു ഈവനിങ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻജോയ് ചെയ്തിട്ട് പോകാൻ പറ്റിയ ഒരു സെറ്റപ്പ് സ്ഥലമാണ് വെള്ളായണി. അപ്പം ഞങ്ങൾ വന്ന പോലെ ഈ വെള്ളായണിയിലേക്കും ഈ കിരീടം പാലത്തിലേക്ക് നിങ്ങളും വരണം. ലാലേട്ടൻ നടന്ന ഈ ഒരു വഴിയിലൂടെ നിങ്ങളും നടക്കണം. നേരത്തെ ഈ സ്ഥലത്ത് വന്നവരാണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കൂടെ ഇവിടെ നിന്ന് ഷെയർ ചെയ്തേക്കണേ. ഞാൻ എന്തെങ്കിലും കാര്യങ്ങൾ ഈ സ്ഥലത്തെക്കുറിച്ചോ വെള്ളായണി കായലിനെക്കുറിച്ചോ മിസ് ഔട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാമെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ.